നമസ്കാരം എൻ്റെ പേര് ചേർന്നാണ് ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ വെളുക്കുശാല പഞ്ചായത്തിലെ നൂലോട് പറഞ്ഞിട്ടുള്ള വാടിലാണ് താമസിച്ചത് ഇപ്പോൾ ഞാനിങ്ങനൊരു വീഡിയോ എടുക്കാൻ കാരണം ഇവിടുത്തെ അധികാരികളുടെ ആശ്രദ്ധ കാരണം നമ്മൾ ബുദ്ധിമുട്ടുന്ന ബുദ്ധിമുട്ട് കഷ്ടവാടകളും നിങ്ങളെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഇരിക്കുന്ന വഴി ഈ ഇരിക്കുന്ന വഴിയിൽ നിന്ന് മുന്നൂറ് മീറ്റർ അധികം പത്ത് പേരി കയറിയാണ് നമ്മുടെ വീട് സ്ഥിതി ചെയ്യുന്നത് ശരി ഞാൻ അഞ്ചാം ക്ലാസ്സിൽ ആണ് പഠിക്കണത് ജി ഒ പി എസ് വൈകിട്ടശാല സ്കൂളാണ് പഠിക്കുന്നത് ഞാൻ സ്കൂളിൽ പോയിട്ട് ഇന്ന് ഒരു രണ്ടി ആവുമ്പോൾ വഴി ഇത് കൂടെ കേറിപ്പോൾ ഒരു മുന്നൂറ് മീറ്ററെങ്കിൽ പോകണം അപ്പോൾ റോഡ് കൂടുമ്പോൾ നടന്നുവന്ന് പോകുകയാണെങ്കിൽ എത്ര കഷ്ടമുണ്ടാവും കൂട്ടുകാരെ അങ്ങനെ നമ്മൾ എന്നും രാത്രി ആവുമ്പോൾ ഇത് വഴി കൂടാണ് ആണ് നടന്നു പോകുന്നത് പണ്ടോ നല്ല പുള്ളക്കാട് പോലെ ഇരിക്കുക ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത് അത് അതുമാത്രമല്ല രാത്രിയാകുമ്പോഴത്തേക്കും ഇവിടെയൊക്കെ ദൂരം വന്ന് കിടക്കും നമുക്കത് കാരണം ഭയങ്കര പേടിയാണ് ഇത് കൂടെ ഒക്കെ വരാൻ മേടിക്കൊരു കാണും അതെൻ്റെ കൊച്ചണിയാണ് അവൾ ഇത് കൂടെ ഒക്കെയാണ് പോകുന്നത് അപ്പോൾ അവൾ അവളൊക്കെ ഓടുന്നൊക്കെ അപ്പോൾ നമുക്ക് ഭയങ്കര കഷ്ടപ്പാടാണല്ലോ കൂട്ടുകാരെ നിങ്ങളൊന്ന് സഹകരിക്കണതിനെ ഞങ്ങളുടെ പിന്നശ്ശേരിയിൽ വന്നതാണ് എനിക്ക് നടക്കാൻ പറ്റുന്നില്ല പിന്നെ എനിക്ക് നിങ്ങൾക്ക് എത്ര വയസ്സായി എനിക്ക് ഈ വഴി നിങ്ങൾ ഇവിടെ എത്ര ആയിട്ട് താമസിക്കുകയാണ് ഈ വഴി നിങ്ങള് വന്നത് മുതൽ ഇതേ ഇരിക്കയാണ് ഓരോ പ്രാവശ്യം എലക്ഷൻ കഴിയുമ്പോഴും ശരിയാക്കാതെ ശരിയാക്ക ശരി அதிகாரிகள் ஈரு வழிபா எலட்சன் டேமில் போட்டு சோயிக்கல்லாது ஒரு ஒரு ஆளும் அதிகாரிகள் பிரச்சனை அவர் ஆதி பிரச்சினை பிரதி காரப்படுத்த എൻ്റെ ഈ പിള്ളേര് കയറി വന്ന വഴി മുമ്പറും അധികാരികളും കണ്ണ് തുറന്ന് കാണുക നാലുവയ്ക്ക് സ്കൂൾ വിട്ട് വീട്ടിൽ വന്നിട്ട് ട്യൂഷന് പോയ ആറ് ഏഴ് മണിയാകുമ്പോൾ കഴിയുമ്പോൾ വരുമ്പോൾ ഷേരേ ഈ പാമ്പും ഈ കുഞ്ഞങ്ങളെ അപകടിക്കാറുണ്ട് മുമ്പ് എന്ന് പറയും മുമ്പറേ ഞാൻ ഇപ്പം ശരിയാക്കി തരാം ഇപ്പം ശരിയാക്കി തരാം ഈ ശരിയാക്കി തരാം എന്നാണ് ഇത് വർത്താനങ്ങൾ എല്ലാ ഇടറോളുകളും നൂലിയോട് വാർഡുകളിൽ എല്ലാ ഇടവോളുകളും ചെയ്തിട്ടുണ്ട് എല്ലാ സകല മെമ്പർമാരും മുൻകൂട്ടി ഇറങ്ങി ചെയ്യുന്നു നമ്മൾ നമ്മളവരെ വർക്കിനൊടിക്കുമ്പം നമ്മൾ കോടും പോയി ചാടും അങ്ങോട്ട് പോകും ഇങ്ങോട്ട് വരും ഇത് പറയുന്നത് കേൾക്കും അല്ല പക്ഷേ നമ്മളിത് ഇത്രയും കുട്ടികൾ കയറി വരുന്ന ഒരു സ്ഥലം ശരിയാക്കി തരാം ഈ ഇന്ന് വരെയും കഴിയില്ല എട്ട് ഒമ്പതും വർഷമായി ഇവിടെ താമസമായിട്ട് വർഷങ്ങൾ കൊണ്ട് താമസിക്കുന്നവർ ഇവിടെ പറഞ്ഞു പോലും അധികാരികൾ കൈയേർക്കുന്നു ഇത് എൻ്റെ ഈ എട്ടാം പാർട്ടിലെ മുമ്പർ കൈ കൊടുത്ത് ഇതിനെ അധികാരികളും കൂടെ കണ്ട് ശരിയാക്കി തരാനുള്ള താഴ്മയായി അപേക്ഷിക്കുകയാണ് ഇതിന് അധികാരായ ആളുകൾ ഈ വഴിയൊന്നും ശരിയാക്കി തന്നെ എന്ന് അപേക്ഷിക്കുന്നുണ്ട്